ഹലോ, നമസ്കാരം, welcome to pit stop. So നമ്മളിന്നുള്ളത് എം ജിയുടെ ഏറ്റവും പുതിയ വെഹിക്കിൾ, അതായത് windsor ഇ വിയോട് കൂടിയിട്ടാണ് ഇന്ന് നമ്മൾ ഈ വണ്ടി വെഹിക്കിളാണ് ഓടിച്ചുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സോ ഈ വണ്ടിയുടെ ടോപ്പ് സീക്രട്സും ഡ്രൈവ് എക്സ്പീരിയൻസും ആയിട്ട് ചെറിയൊരു വീഡിയോ നമ്മളിപ്പോൾ ഈ ഈ എപ്പിസോഡിൽ ചെയ്യാൻ പോകുന്നത്. So welcome to Pit Stop, welcome to my channel. ഈ ചാനലിൻ്റെ ഇംഗ്ലീഷ് വേർഷൻ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് പിറ്റ് സ്റ്റോപ്പ് വീക്ക്ലിയിലും അവൈലബിൾ ആണ് കേട്ടോ. സോ windsor ഇ വിയുടെ സീക്രട്സ് എന്താണെന്ന് പെട്ടെന്ന് പറഞ്ഞുതരാം. സോ ഫസ്റ്റ് തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ഒരു സൈസ് അല്ലെങ്കിൽ ഒരു ഷേപ്പ്. ഷേപ്പ് എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ഒരു എക്സൽ പോലത്തെ ഒരു ഷേപ്പാണ്. ആക്ച്വലി ആക്ച്വലി വലിയൊരു കാറാണ്. ഫോർ പോയിൻറ്റ് ത്രീ മീറ്റേഴ്സാണ് ഇതിൻ്റെ ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ ഏകദേശം ടു മീറ്റേഴ്സ് വിട്ടും വരുന്നുണ്ട്. വീൽ ബേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ രണ്ടായിരത്തി എഴുന്നൂറ് മില്ലിമീറ്റേഴ്സാണ് വീൽ ബേസ് വരുന്നത് കേട്ടോ. അതായത് ഏറ്റവും കൂടുതൽ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു കാർ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സെഗ്മെൻറ്റിൽ ഞാൻ windsor ev എന്നേ പറയുള്ളൂ. കാരണം അത്രത്തോളം സ്പേസ് ഉള്ളിൽ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. സോ ഇതൊന്നും അല്ല ഞാൻ പറയാൻ വന്നിട്ടുള്ള സീക്രട്സിൻ്റെ ഒരു പോയിന്റ്സ്. ആക്ച്വലി ഇതൊക്കെ ബേസിക് കാര്യങ്ങളാണ്. സോ ഫസ്റ്റ് തിങ് ഇതിൻ്റെ ഷേപ്പിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡിസ്റ്റിങ്റ്റീവ് ആയിട്ടുള്ള ഒരു ഡിസൈനാണ് ഫ്രണ്ടിൽ നിന്ന് നോക്കിയാലും ബാക്കിൽ നിന്ന് നോക്കിയാലും എല്ലാം. ഫ്രണ്ടിൽ നമുക്ക് ഇവിടെ L E D head lamp unit, അതുപോലെ തന്നെ star struck L E D, ഇവിടെ ഒരു സ്ട്രിപ്പ് ലൈറ്റ് വരുന്നുണ്ട്, എം ജി ലോഗോ ഒക്കെ ആയിട്ട് ഒരു സ്റ്റെപ്പ് പോലത്തെ ഒരു ഡിസൈനാണ് ഫ്രണ്ടിൽ കൊടുത്തിട്ടുള്ളത്. അതുപോലെ തന്നെ ഇതിൻ്റെ ഫസ്റ്റ് സീക്രട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ അലോയ് വീൽസ്, അതായത് എയ്റ്റീൻ ഇഞ്ച് അലോയ് വീൽസാണ് നിങ്ങളിപ്പോൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ബേസ് വേരിയൻറ്റിലോട്ട് പോകുമ്പോൾ സെവൻറ്റീൻ ഇഞ്ച് നോർമൽ വീൽസാണ് വരുന്നത് കേട്ടോ. പക്ഷേ സെക്കൻഡ് സീക്രട്ട് എന്താണെന്നറിയോ, ബേസ് വേരിയൻറ്റിലോട്ട് പോകുമ്പോഴും ഓൾ വീൽസിലും ഡിസ്ക് ബ്രേക്സാണ് വരുന്നത്. ടോപ്പ് വേരിയൻറ്റിലാണെങ്കിലും ബേസ് വേരിയൻറ്റിലാണെങ്കിലും ഓൾ എല്ലാ വീലുകളിലും ഡിസ്ക് ബ്രേക്സാണ് വരുന്നത്. സോ ആക്ച്വലി അത് ബ്രേക്കിങ്ങിന് വളരെ സഹായിക്കും. സോ അടുത്ത സീക്രട്ട് എന്താണെന്നറിയോ, ദേ ഇവിടെ ഡോർ സൈഡിൽ നമുക്കൊരു ബീഡിങ് വരുന്നുണ്ട് ക്രോം ഫിനിഷായിട്ട്. ഇവിടെ ഒരു ക്രോം ലൈനിങ് വരുന്നുണ്ട്. ഇവിടെ ഒരു chrome strip with black piano black finish. ഇവിടെ ഒരു ക്രോം എലമെൻറ്റ്. ഇതെല്ലാം അക്സസറി ആണ് കേട്ടോ. ഇതൊന്നും ടോപ്പ് വേരിയൻ്റ് ആണെന്ന് പറഞ്ഞിട്ട് കാറിൻ്റെ കൂടെ വരുന്നതല്ല, എല്ലാം അഡീഷണൽ അക്സസറീസ് ആണ്. സോ ടോപ്പ് വേരിയൻറ്റ് കാറാണ് നമ്മൾ ഷോക്കേസ് ചെയ്യുന്നതെന്ന് വെച്ചിട്ട് ഇതെല്ലാം കാറിൻ്റെ കൂടെ വരുന്നതാണ് എന്ന് വിചാരിക്കരുത്. സോ അടുത്തൊരു പോയിന്റ് എന്താണെന്നറിയോ, ഫ്ലഷ് ടൈപ്പ് ഡോർ ഹാൻഡിൽസ് ആണ്. നല്ല സ്റ്റൈലിഷ് ആയിട്ട് അൺലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെ വരും, ലോക്ക് ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് ഉള്ളിലോട്ട് പോകും. സോ ഡോറിൻ്റെ ഒരു ഓപ്പണിംഗ് ആംഗിൾസ് ഏകദേശം ഇത്രത്തോളമാണ് ആണ് ആണ് വരുന്നത്. സോ ആക്ച്വലി ഇൻഗ്രസും എല്ലാം പ്രെറ്റി ഈസിയാണ്. കണ്ടില്ലേ, ഇത്രത്തോളം സ്പേസ് ഉണ്ട് ഉള്ളിലോട്ട് കയറാനായിട്ട്. So space wise this is the best എന്ന് തന്നെ പറയണം. അടുത്ത സീക്രട്ട് എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വൈപ്പേഴ്സ് ഇല്ല. Hatch back kind of design ആയിട്ട് പോലും എം ജി വൈപ്പർ പ്രൊവൈഡ് ചെയ്യാൻ അവർ ബിഗ് ടൈം ഒരു ഫെയിൽ ആയിരിക്കുകയാണ്. പ്രോഡക്റ്റ് ടീമിനോട് ഞാൻ ഇന്നലെ രാത്രി സംസാരിച്ചു. സംസാരിച്ചപ്പോൾ അവരത് അക്സെപ്റ്റ് ചെയ്തു. ആക്ച്വലി ഈ പ്രോഡക്റ്റ് വേറൊരു സ്ഥലത്തു നിന്ന് എടുത്ത് കോപ്പി പേസ്റ്റ് ചെയ്തതാണല്ലോ, അവരുടെ വേറൊരു കൺട്രീസിൽ അവൈലബിൾ ആയിട്ടുള്ള ഒരു പ്രോഡക്റ്റ് തന്നെയാണ്. സോ അവിടെ നിന്ന് എടുത്ത് കോപ്പി പേസ്റ്റ് ചെയ്യുമ്പോൾ ഇതിൻ്റെ ഇവിടെ ഒരു വൈപ്പർ വെക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ ലേ ഔട്ടും അതിൻ്റെ അപ്രൂവൽസും കാര്യങ്ങളൊക്കെ ഡിഫറെൻ്റ് ആണ്. സോ അതുകൊണ്ട് അവർ വെക്കാതെ വിട്ടതാണ്. പക്ഷേ അവർ അങ്ങനെ ഓപ്പണായിട്ട് സമ്മതിച്ചില്ല. പക്ഷേ എന്നാൽ പോലും hatch back kind of design ആയത് കാരണം നമ്മുടെ നാട്ടിൽ ഓവർ ഡേർട്ടും കാര്യങ്ങളൊക്കെ ഇവിടെ അക്യുമുലേറ്റ് ആവുന്നത് കാരണം വൈപ്പർ വളരെ മസ്റ്റാണ്. പക്ഷേ അവർ അത് മിസ്സായിരിക്കുകയാണ്. സോ ഇത് വലിയൊരു സീക്രട്ടാണ് ആക്ച്വലി. ഇവിടെ ഡീഫോഗേഴ്സ് കൊടുത്തിട്ടുണ്ട്, വലിയൊരു വിൻഷീൽഡാണ് പിൻ പുറകിലും, പക്ഷേ വൈപ്പേഴ്സ് ഇല്ല. ഇനി അടുത്ത ഒരു ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൂട്ട് ബൂട്ട് ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ അറുന്നൂറ്റി നാല് ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത് കേട്ടോ. അറുന്നൂറ്റി നാല് ലിറ്റർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഒന്നൊന്നര ബൂട്ട് സ്പേസ് ആണ് ആക്ച്വലി. സോ സീറ്റ്സ് നമുക്ക് എന്താ പറയുക, റിക്ലൈനൊക്കെ ചെയ്യാൻ പറ്റും. പക്ഷേ എന്നാൽ പോലും അറുന്നൂറ്റി നാല് ലിറ്ററാണ് ബൂട്ട് സ്പേസ് വരുന്നത്. എത്ര എത്രത്തോളം നിങ്ങൾക്ക് ലോ ലഗേജ് ലോഡ് ചെയ്യാൻ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ നാല് ട്രോളി വെച്ചിട്ട് വീണ്ടും ഇത് എത്രത്തോളം ബാഗ്സ് വെക്കാൻ പറ്റും. സോ അത്രത്തോളം സ്പേസ് ഉണ്ട് windsor ഇ വിയുടെ ബൂട്ടിൽ. സോ നെക്സ്റ്റ് പോയിന്റ് ആക്ച്വലി ഒരു സീക്രട്ട് അല്ല, എന്നാലും ഒരു ചെറിയൊരു opinion about the rear end of the car. Actually design പുറകിലത്തെ നോക്കിക്കഴിഞ്ഞാൽ ഒരു പൊടിക്ക് ഓൾഡ് സ്കൂളാണ് എന്ന് തോന്നിപ്പോകും. കാരണം അങ്ങനെയുള്ളൊരു ഡിസൈനാണ്, പക്ഷേ വളരെ ഡിസ്റ്റിങ്റ്റീവ് ആണ്. വേറെ ഒരു കാറുമായിട്ട് മിസ്റ്റേക്ക് ചെയ്യില്ല ഈ ഒരു കാറിനെ കണ്ടു കഴിഞ്ഞാൽ. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സ്പെഷ്യാലിറ്റി. നമുക്കിവിടെ ഒരു L E D strip light വരുന്നുണ്ട്, എം ജി ലോഗോ, വലിയ windsor badging, E V badging ഒക്കെ ആയിട്ട്, പാർക്കിംഗ് സെൻസറും ക്യാമറയും ഒക്കെ ആയിട്ട് ഒരു അടിപൊളി ഡിസൈൻ തന്നെയാണ് ഇത്. ഓൾഡ് സ്കൂൾ ആണെങ്കിൽ പോലും വളരെ ഡിസ്റ്റിങ്റ്റീവ് ആണ്, യുണീക്ക് ഡിസൈനാണ് എന്ന് തന്നെ എടുത്തു പറയണം. അടുത്ത പോയിന്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നൂറ്റി എൺപത്തി ആറ് എം എം ആണ് ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത് കേട്ടോ. സോ ഏത് രീതിയിലുള്ള കുഴിയുള്ള റോഡുകളിലൂടെയും നിങ്ങൾക്ക് ഓടിച്ചു പോകാൻ പറ്റും. ചെറിയ രീതിയിലുള്ള മണ്ണ് മണ്ണ് റോഡുകളിലൊക്കെ അടിമുട്ടാതെ നമുക്ക് ഈസി ആയിട്ട് ഓടിച്ചു പോകാൻ പറ്റുന്നൊരു വണ്ടിയാണ് windsor E V വിത്ത് നൂറ്റി എൺപത്തി ആറ് എം എം ഗ്രൗണ്ട് ക്ലിയറൻസ്. അടുത്ത സീക്രട്ട് എന്താണെന്നറിയോ? നൂറ്റി മുപ്പത്തി അഞ്ച് ഡിഗ്രി റിക്ലൈൻ ചെയ്തിട്ടാണ് ഞാൻ ഈ റിയർ സീറ്റ്സ് വെച്ചിട്ടുള്ളത് കേട്ടോ. ഫസ്റ്റ് തിങ്, റിയർ സീറ്റിൽ മൂന്നാൾക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് ഇരിക്കാൻ പറ്റും. ഇത് ഇത്രത്തോളം ആണ് ഇതിൻ്റെ റിക്ലൈനിങ് ഓപ്ഷൻ വരുന്നത് കേട്ടോ. അതോ ഇവിടെ നമുക്ക് ഇങ്ങനെയും വെച്ചിരിക്കാം, ഇങ്ങനെ മൾട്ടി സ്റ്റെപ്പ് റിക്ലൈൻ ആണ്, എങ്ങനെ ഏത് ആംഗിളിൽ വേണമെങ്കിലും നമുക്ക് വെച്ചിരിക്കാം. എന്നിട്ട് മാക്സിമം ഇത് ഇതുവരെ പോവും, കണ്ടില്ലേ? സോ ഇത് ആക്ച്വലി ഒരു ലോഞ്ച് സീറ്റ് സോർട്ട് ഓഫ് സെറ്റപ്പാണ്. പക്ഷേ ഞാൻ പറയാൻ വന്ന സീക്രട്ട് ഇതല്ല. ഞാൻ പറയാൻ വന്ന സീക്രട്ട് വളരെ വളരെ പുവർ അണ്ടർ തൈ സപ്പോർട്ടാണ് വരുന്നത്. സോ ഇത്രയും അടിപൊളി റിക്ലൈനിങ് ഓപ്ഷനൊക്കെ കൊടുത്തിട്ട് അണ്ടർ തൈ സപ്പോർട്ട് ഒരു പൊടിക്ക് കൂടുതൽ കൊടുത്തിരുന്നുവെങ്കിൽ ഇത് ആക്ച്വലി വേറെ ലെവൽ ഒരു വെഹിക്കിളായി മാറുമായിരുന്നു in terms of rear comfort. So under thigh support തീരെയില്ല, പക്ഷേ ഈ ഒരു ബാക്ക് സപ്പോർട്ടും ഈ ഒരു ഒരു കുഷനിങ്ങും അതുപോലെ തന്നെ റിക്ലൈനിങ് ഓപ്ഷനും അടിപൊളിയാണ് എന്ന് തന്നെ എടുത്തു പറയണം. സോ Windsor ഇവിയുടെ ഫ്രണ്ട് റോയിലോട്ട് കയറി കഴിഞ്ഞാലും something which makes me very happy എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിൻ്റെ സ്പേസ് ആണ്. ഇഷ്ടം പോലെ സ്പേസ് ഉണ്ട്, അടിപൊളി കംഫർട്ടാണ്, ഒരുപാട് സ്റ്റോറേജ് കമ്പാർട്ട്മെന്റ്സ് ഉണ്ട്. ദേ ഇവിടെ കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്, ഡാഷ്ബോർഡിന്റെ മുകളിൽ രണ്ട് കോർണേഴ്സിലും കപ്പ് ഹോൾഡേഴ്സ് വരുന്നുണ്ട്. ആ, അതുപോലെ തന്നെ ഇതിന്റെ അടിയിലോട്ട് നോക്കിക്കഴിഞ്ഞാലും ഇവിടെ വലിയൊരു കമ്പാർട്ട്മെന്റ് വരുന്നുണ്ട്. ഇനി ഇത് ക്ലോസ് ചെയ്ത് വെച്ചാൽ ഇതിന്റെ മുകളിൽ ചെറിയ സാധനങ്ങൾ വെക്കാൻ പറ്റും. തുറന്നു കഴിഞ്ഞാൽ ഇവിടെ കമ്പാർട്ട്മെന്റ്സും ഇവിടെ ചാർജിങ് പോർട്സും ഒക്കെ ആയിട്ട് ഇഷ്ടം പോലെ സ്പേസ് വരുന്നുണ്ട്. വയർലെസ് ചാർജിങ് പാഡ് ഇവിടെ വരുന്നത്. ഇതിന്റെ ഉള്ളിലൊരു കമ്പാർട്ട്മെന്റ് ഉണ്ട്, ഇവിടെ ഒരു ട്വൽവ് വോൾട്ട് സോക്കറ്റ് വരുന്നുണ്ട്. സോ അങ്ങനെയുള്ള ഒരുപാട് ഓപ്ഷൻസ് ആയിട്ട് ലോഡഡ് ആയിട്ടുള്ള ഒരു സ്പേസ് ആണ് windsor ഇവിയുടെ ഫ്രണ്ട് റോ ആയാലും. പക്ഷേ പറയാൻ വന്ന സീക്രട്ട് അതല്ല. സീക്രട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ front seat, driver seat electrically adjustable ആണ്, ഫുൾ ഓപ്ഷൻ വെഹിക്കിളിൽ കേട്ടോ. ബേസ് വേരിയന്റിൽ ഇലക്ട്രിക്കൽ അല്ല വരിക. ഹൈറ്റും എന്താ പറയുക, ഇത് സീറ്റ് അഡ്ജസ്റ്റ്മെന്റും ഇലക്ട്രിക്കലി ചെയ്യാൻ പറ്റും ഡ്രൈവർ സീറ്റ്. പക്ഷേ passenger seat completely manual adjustment മാത്രമേ ചെയ്യാൻ പറ്റുള്ളൂ. സീക്രട്ട് നമ്പർ ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ദേ ഇത് കണ്ടോ, ഫിഫ്റ്റീൻ പോയിന്റ് സിക്സ് ഇഞ്ചാണ് ഇതിൻ്റെ സൈസ് വരുന്നത്. അതായത് എൻ്റെ ലാപ്ടോപ്പിനേക്കാളും കൂടുതൽ സൈസാണ് ഈ ഒരു സ്ക്രീനിന് വരുന്നത്. ആ, പക്ഷേ ഇതിൻ്റെ ബേസ് വേരിയന്റിലോട്ട് പോയി കഴിഞ്ഞാൽ ഇത് നമുക്കൊരു ടെൻ ഇഞ്ച് സ്ക്രീനായിട്ടാണ് വരിക. പക്ഷേ അപ്പോഴും ബെസ്റ്റ് പാർട്ട് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിലും wireless Android Auto, Apple CarPlay വരുന്നുണ്ട്. ഇനി വേറൊരു സീക്രട്ട് പറഞ്ഞുതരാം. ഇരുന്നൂറ്റി അൻപത്തി ആറ് കളർ വരുന്ന ഒരു ആംബിയന്റ് ലൈറ്റിംഗ് ആണ് ഇതിൽ വരുന്നത് കേട്ടോ. ഇരുന്നൂറ്റി അൻപത്തി ആറ് കളർ. എങ്ങനെയാണ് ഇത്രയും കളേഴ്സ് എം ജി ലോഡ് ചെയ്തിട്ടുള്ളതെന്ന് എനിക്കറിയില്ല. കാരണം ടു ഫിഫ്റ്റി സിക്സ് കളേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ it's A lot. പിന്നെ ഈ സ്റ്റിയറിംഗ് വീലിൽ തന്നെ നമുക്ക് ഒരുപാട് കൺട്രോൾസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതായത് ഫ്ലാറ്റ് ബോട്ടം സ്റ്റിയറിംഗ് വീലാണ്. ഇതിൽ ഈ ഒരു മൈ മോഡിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു ഡ്രൈവിംഗ് മോഡ്സ് ഉണ്ടല്ലോ, ഈ ഡ്രൈവിംഗ് മോഡൊക്കെ നമുക്ക് ഇതിൽ തന്നെ ചേഞ്ച് ചെയ്യാൻ പറ്റും. അതായത് ഈ ഒരു ബട്ടൺ കസ്റ്റമൈസബിൾ ആണ്. ഈ ഒരു സ്വിച്ച് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബട്ടണിൽ നമുക്ക് കുറേ കാര്യങ്ങൾ നമുക്ക് ചേഞ്ച് ചെയ്യാൻ പറ്റും. ദേ ഇവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ആ, ഇത് ഓൺലൈൻ മ്യൂസിക് വേണോ, കോൾ സ്വിച്ച് ആക്കണോ, അല്ലെങ്കിൽ S R C source switch വേണോ, ഡ്രൈവിംഗ് മോഡ് വേണോ, അങ്ങനെയുള്ള ഏത് ഓപ്ഷൻ വേണമെങ്കിലും ഈ സ്വിച്ച് കസ്റ്റമൈസ് ചെയ്ത് മാറ്റാൻ പറ്റും. ആ, അതുപോലെ തന്നെ ഇതൊരു എയ്റ്റ് പോയിന്റ് എയ്റ്റ് ഇഞ്ചിൻ്റെ ഇൻഫോർടൈൻമെന്റ് അല്ല, സോറി, ഇൻസ്ട്രുമെന്റ് ക്ലസ്റ്റർ സ്ക്രീനാണ്. കംപ്ലീറ്റ്ലി ഡിജിറ്റൽ ആണ്, വളരെ നീറ്റായിട്ട് ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട് എന്ന് തന്നെ എടുത്തു പറയണം. നല്ല അടിപൊളി പനോരമിക് സൺറൂഫാണ് വരുന്നത് windsor E വിയിലിട്ട് ടോപ്പ് വേരിയന്റിൽ. അല്ലെങ്കിൽ ജസ്റ്റ് ഒരു ക്ലോസ്ഡ് റൂഫ് ആയിരിക്കും വരിക ബേസ് വേരിയന്റിലോട്ടൊക്കെ പോകുമ്പോൾ. പക്ഷേ ടോപ്പ് വേരിയന്റിലോട്ട് വരുമ്പോൾ നമുക്ക് ഇങ്ങനെയുള്ളൊരു അടിപൊളി പനോരമിക് സൺറൂഫ് വരും. windsor ഇ വിയിൽ ഫ്രണ്ട് റോയിലും സെക്കൻഡ് റോയിലും മാത്രമല്ല സ്പേസ് കേട്ടോ. ദേ ഡാഷ്ബോർഡിന്റെ മുകളിലും സ്പേസ് ആണ്. എത്ര സ്പേസ് എന്ന് നോക്കിയേ. ആക്ച്വലി ഇവിടെ തന്നെ എത്രത്തോളം സാധനങ്ങൾ വെക്കാൻ പറ്റും. പക്ഷേ actually not advisable to keep anything on dashboard except രണ്ട് കപ്പ് ഹോൾഡേഴ്സിലല്ലാതെ വേറെ ഒന്നും വെക്കരുത്. പക്ഷെ എന്നാലും എത്രത്തോളം വലിയ ഫ്ലാറ്റ് ആയിട്ടുള്ള ഒരു ഡാഷ്ബോർഡാണെന്ന് നോക്കിയേ, അടിപൊളിയല്ലേ? സോ windsor ഇ വിയുടെ ഡ്രൈവ് എക്സ്പീരിയൻസിനെ കുറിച്ച് പെട്ടെന്ന് പറയുകയാണെന്നുണ്ടെങ്കിൽ ആക്ച്വലി ഭയങ്കര സ്മൂത്ത് ആയിട്ട് കംഫർട്ടബിൾ ആയിട്ടുള്ളൊരു കാറാണ്. ഇതിൽ ബേസ് വേരിയന്റിലോട്ട് പോകുമ്പോൾ നമുക്ക് സെവൻറ്റീൻ ഇഞ്ച് വീൽസും നെക്സ്റ്റ് വേരിയന്റ് തൊട്ടിട്ട് മൊത്തത്തിൽ മൂന്ന് വേരിയൻസാണ് ഉള്ളത്. സോ ടോപ്പ് വേരിയൻസിലോട്ട് വരുമ്പോൾ നമുക്ക് എയ്റ്റീൻ ഇഞ്ച് അലോയ്സോ വരുന്നത്. ഗുഡ് തിങ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബേസ് വേരിയന്റ് തൊട്ട് തന്നെ ഓൾ ഫോർ ഡിസ്ക് ബ്രേക്സാണ് വരുന്നത്. സോ ആ ഒരു ഒരു ബ്രേക്കിംഗ് എഫിഷ്യൻസി ഒക്കെ ആ, അടിപൊളിയായിരിക്കും ഈവൻ ഫ്രം ബേസ് വേരിയന്റ്. അതുപോലെ തന്നെ ഈ ഒരു വെഹിക്കിളിന്റെ ഹൈലൈറ്റ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇതിന്റെ സ്പേസും ഇതിന്റെ കംഫർട്ടും തന്നെയാണ്. സസ്പെൻഷൻ ഒരു പൊടിക്ക് സ്റ്റിഫാണ് എന്ന് വേണമെങ്കിൽ പറയാം, especially for the back seaters. പക്ഷെ ഫ്രണ്ടിലിരുന്ന് പോകുന്നവർക്ക് വളരെ കംഫർട്ടബിൾ ആയിട്ട് പോകാൻ പറ്റും. ഒരു രീതിയിലുള്ള ഡിസ്കംഫർട്ടോ കാര്യങ്ങളോ വരുന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പത്ത് ലക്ഷം രൂപയ്ക്ക് കിട്ടാവുന്ന ഒരു ബെസ്റ്റ് ഗോൾഡ് ആണ് ഇത് എന്ന് തന്നെ പറയണം. കാരണം പത്ത് ലക്ഷം രൂപയ്ക്ക് ഈ ഒരു വെഹിക്കിൾ കിട്ടില്ല. In terms of battery as a service എന്ന് പറയുന്നതിൽ കുറച്ച് ഒരുപാട് ഓപ്ഷൻസ് വരുന്നുണ്ട്, അല്ലെങ്കിൽ ഒരുപാട് പാക്കേജസ് വരുന്നുണ്ട്. അതിപ്പോഴും എം ജി നമുക്ക് റിവീൽ ചെയ്ത് തന്നിട്ടില്ല. പക്ഷേ in terms of drive experience എന്റെ അഭി- ഒരു അഭിപ്രായം പറയുകയാണെന്നുണ്ടെങ്കിൽ ആ, അടിപൊളി കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു കാർ തന്നെയാണ് ഡ്രൈവ് ചെയ്യാൻ. സിറ്റിക്കകത്ത് ഓടിക്കാനായിട്ടുള്ള എല്ലാ സപ്പോർട്ടും നമുക്ക് തന്നിട്ടുണ്ട്. അതായത് ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറ അങ്ങനെയുള്ളത്. അഡാസ് ഫീച്ചേഴ്സ് ഒന്നും വരുന്നില്ല. പക്ഷെ സ്റ്റിൽ അഡാസ് വേണ്ട ഈ ഒരു വണ്ടിക്ക്, കാരണം ഈ ഒരു പ്രൈസിന്. In terms of driving pretty smooth ആണ്. ട്രിപ്പിൾ ഡിജിറ്റ് സ്പീഡ്സിലൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് ക്രൂസ് ചെയ്യാൻ പറ്റും. So no complaints with regards to that. എന്താ പറയുക, ഓവറോൾ എനിക്ക് ഈ ഒരു വണ്ടി ഇഷ്ടപ്പെട്ടു. ആ, പിന്നെ വേറൊരു ഒരു ഡ്രൈവ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഉള്ളിലിരിക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് തോന്നുന്ന ശ്രദ്ധിക്കുന്ന ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് സംഭവമാണ്. ഫസ്റ്റ് തിങ്, ലാപ്ടോപ്പിനേക്കാളും വലിയൊരു screen, fifteen point six inch വരുന്ന വലിയൊരു സ്ക്രീൻ വരുന്നുണ്ട്. ആ, പക്ഷേ ബേസ് വേരിയന്റിലോട്ട് പോയാലും നമുക്കൊരു ടെൻ ഇഞ്ച് സ്ക്രീൻ വരുന്നുണ്ട് with wireless Android Auto and wireless Apple CarPlay. അല്ലാതെ ബേസ് വേരിയന്റിൽ ഒന്നുമില്ലാത്ത ആ, ഒന്നുമില്ലാത്ത രീതിക്കല്ല കൊടുത്തിട്ടുള്ളത്. സോ ബേസ് വേരിയന്റിലും വരുന്നുണ്ട്, ഫുൾ ഓപ്ഷനിലോട്ട് വരുമ്പോൾ ഇത്രയും വലിയ സ്ക്രീനും വരുന്നുണ്ട്. സെക്കൻഡ് ഹൈലൈറ്റ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഡാഷ്ബോർഡിന്റെ ഒരു ലെങ്ത് കണ്ടില്ലേ? ദേ ഈ ഒരു പോയിന്റ് തൊട്ടിട്ട് ദേ അതുവരെ നമുക്ക് ആക്ച്വലി എത്താൻ പറ്റില്ല, അത്രത്തോളം ഡിസ്റ്റൻസ് വരുന്നുണ്ട്. കാരണം ഫ്രണ്ടേജ് വെഹിക്കിളിന് വളരെ ചെറിയൊരു ഫ്രണ്ടേജ് ആണ്. പക്ഷെ ഈ ഒരു ഡാഷ്ബോർഡിന്റെ ലെങ്ത് വളരെ ആ, എന്താ പറയാ, ലെങ്തി ആയിട്ടാണ് കൊടുത്തിട്ടുള്ളത്. സോ ഇവിടെ ആക്ച്വലി ഒരുപാട് സാധനങ്ങൾ വെക്കാൻ പറ്റും. നിങ്ങൾക്ക് ലോങ് ഡ്രൈവിനൊക്കെ പോവുകയാണെങ്കിൽ, സ്ട്രെയിറ്റ് ഹൈവേ ഒക്കെ ആണെങ്കിൽ ഒരുപാട് സാധനങ്ങൾ വെക്കാൻ പറ്റും. ആക്ച്വലി അവിടെ സാധനങ്ങൾ വെക്കാൻ അഡ്വൈസബിൾ അല്ല, എന്നാലും ജസ്റ്റ് ഫോർ ഒരു ഒരു കമ്പാരിസണിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. സോ ഓവറോൾ എം ജിയുടെ windsor ഡ്രൈവ് എക്സ്പീരിയൻസ് ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. ആഹ് ഒരു ഫൺ ടു ഡ്രൈവ് മെഷീൻ ഒന്നും അല്ല കേട്ടോ, ആക്സലറേഷൻ കാണിക്കാനോ അല്ലെങ്കിൽ സ്പീഡിൽ പോയിട്ട് ചെയ്യാനോ. പക്ഷെ ആവശ്യത്തിന് പവർ ഓൺ ടാപ്പ് ഉണ്ട് എന്ന് തന്നെ പറയണം. നിങ്ങൾക്ക് ഈസി ആയിട്ട് ഒരു three hundred five hundred kilometers ഒക്കെ സിംഗിൾ ഡേയിൽ സൂപ്പർബായിട്ട് ഡ്രൈവ് ചെയ്യാൻ പറ്റും, ഒരു പ്രോബ്ലവും വരുന്നില്ല. റേഞ്ച് ത്രീ തേർട്ടി കിലോമീറ്റേഴ്സ് ആണ് പറയുന്നത്. പക്ഷെ ഓവറോൾ നമ്മളുടെ ഒരു ഡ്രൈവിംഗ് സ്റ്റൈലിനനുസരിച്ച് എൻ്റെ ഒരു അഭിപ്രായത്തിൽ ഒരു two seventy five to two eighty എന്തായാലും കിട്ടുമെന്നാണ് എൻ്റെ ഒരു അഭിപ്രായം.
ഓവറോൾ അടിപൊളിയാണ്. കാരണം ഒരു ഫൺ ഫൺ എന്തൂസിയാസ്റ്റിക് മിഷൻ ഒന്നുമല്ല. കാരണം ഈ വണ്ടിയുടെ സൈസും ഈ വണ്ടിയുടെ ബിൽട്ടും അങ്ങനെയാണ്. സേ ഫോർ എക്സാമ്പിൾ, നമ്മൾ നേരത്തെ ഓടിച്ചു കോമറ്റ്. കോമറ്റിനെ കുറിച്ച് ഞാൻ എപ്പോഴും പറയും ഒരു ഫൺ ടു ഡ്രൈവ് ആണ്. കാരണം അത് പക്കാ റിയർ വീൽ ഡ്രൈവ് ആയിരുന്നു, ഇത് ഫ്രണ്ട് വീൽ ഡ്രൈവ് ആണ്. പക്ഷെ എന്നാൽ പോലും ഡീസെന്റ് ഒരു ഫാമിലി കാർ എന്ന് എനിക്കിതിനെ പറയാനുള്ളൂ in terms of drive experience also. അല്ലാതെ ഒരു ഫൺ ടു ഡ്രൈവ് മിഷൻ ആയിട്ട് എനിക്കിതിനെ കാറ്റഗറൈസ് ചെയ്യാൻ താല്പര്യമില്ല. പക്ഷേ ബാക്കിയുള്ളതൊക്കെ വെച്ച് നോക്കുമ്പോൾ ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു സ്പേഷ്യസ് വെഹിക്കിൾ ആണ് windsor E V. അതാണ് ഇതിന്റെ ഹൈലൈറ്റ്. ആ ഹൈലൈറ്റിലൂടെയാണ് ഈ കാർ അടിപൊളിയായിട്ട് സെയിൽ ആവാൻ പോകുന്നതും. ആൻഡ് വേറെ ഏറ്റവും വലിയ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ പ്രൈസ്. സോ ഓവറോൾ ഒരു അടിപൊളി വണ്ടിയാണ്. ഓടിക്കുമ്പോൾ വളരെ ഒരു ഒരു സാറ്റിസ്ഫാക്ഷൻ തോന്നുന്നുണ്ട്. ഓക്കെ, ഒരു നല്ല ഒരു പ്രൈസിന് നല്ലൊരു ഇ വി നമ്മൾ നമ്മുടെ ഇന്ത്യയിൽ അവൈലബിൾ ആയിരിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടുള്ളൊരു സംഭവം. So driving experience pretty smooth and good എന്ന് തന്നെ പറയണം. So finally couple of secrets നമ്മൾ പറഞ്ഞു അല്ലേ? ഇനി പറയാൻ പോകുന്നതാണ് കുറച്ചുകൂടെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സീക്രട്ട്. അതായത് ഈ വണ്ടിയുടെ വില nine point nine nine lakhs അല്ല. കാരണം നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്നത് ടോപ്പ് വേരിയൻ്റ് ആണ്. ഇതിൻ്റെ വില ഇനിയും കമ്പനി പുറത്ത് വിട്ടിട്ടില്ല. അതുപോലെ തന്നെ battery as a service three point five kilometres rupees three point five rupees per kilometres ആണ് എന്ന് നമ്മൾ ഫസ്റ്റ് തൊട്ട് പറഞ്ഞു അല്ലേ? അതും സ്റ്റേബിൾ ആയിട്ടുള്ളൊരു സംഭവമല്ല. കാരണം എം ജി വിൻസറിനെ ഓഫർ ചെയ്യാൻ പോകുന്നത് കംപ്ലീറ്റ്ലി ഒരു ടൈലർ മെയ്ഡ് ആയിട്ടുള്ളൊരു പ്രോജക്റ്റിലൂടെയാണ്. സോ അതായത് ഏത് രീതിയിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കസ്റ്റമൈസ് ചെയ്യാം. നിങ്ങൾക്ക് വേണമെങ്കിൽ ബാറ്ററിയുടെ കംപ്ലീറ്റ് എമൗണ്ട് കൊടുത്തിട്ട് വെഹിക്കിൾ വാങ്ങാം. ഇനി അതല്ല എന്നുണ്ടെങ്കിൽ ഒരു സെക്യൂരിറ്റി ഡെപ്പോസിറ്റ് കൊടുത്തിട്ട് ചെറിയൊരു എമൗണ്ട് മാത്രം കൊടുത്തിട്ട് ബാറ്ററി യൂസ് ചെയ്യാം. അതുമല്ല എന്നുണ്ടെങ്കിൽ സ്റ്റാൻഡേർഡ് റേറ്റ് ആണ് ഈ ഒരു three point five rupees per kilometre എന്ന് പറയുന്നത്. കൺസിഡറിങ് the fact that നിങ്ങൾ മിനിമം ഒരു ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ എങ്കിലും ഓടും. ഇനി നിങ്ങൾ ആയിരത്തഞ്ഞൂറ് കിലോമീറ്റർ മാസം ഒരു മാസം ഓടാത്ത ആളാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കമ്പനിയുടെ അടുത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ഫിനാൻസ് ഓപ്ഷൻ മാറ്റും. ത്രീ പോയിൻറ്റ് ഫൈവിന് പകരം അത് ചിലപ്പോൾ ഒരു ഫോർ പോയിൻറ്റ് ഫൈവോ ഫൈവ് റുപ്പീസോ അങ്ങനെ വലുതാവും. സോ ഇങ്ങനെയുള്ള കംപ്ലീറ്റ് ചേഞ്ചസും കംപ്ലീറ്റ് ഫ്ലെക്സിബിലിറ്റിയാണ് വിൻസറിൽ കൊണ്ടുവരാൻ പോകുന്നത് എം ജി. ഇനിയിപ്പോൾ ഒരു ത്രീ ഇയേഴ്സ് കഴിഞ്ഞു, നിങ്ങൾക്ക് ഈ ഒരു ഇ എം ഐ അടച്ച് മതിയായി, എക്സ് ബാലൻസ് എമൗണ്ട് കൊടുത്തിട്ട് വണ്ടി കംപ്ലീറ്റ് ആയിട്ട് ഇൻക്ലൂഡിങ് ബാറ്ററി നിങ്ങൾക്ക് സ്വന്തമാക്കാനാണ് പ്ലാൻ എന്നുണ്ടെങ്കിൽ അങ്ങനെ. സോ അങ്ങനെയുള്ള കംപ്ലീറ്റ് ആയിട്ടുള്ള ഓപ്ഷൻസും കൊടുത്തിട്ടുണ്ട്. എൻ്റെ അഭിപ്രായത്തിൽ ബേസ് വേരിയൻറ്റിൽ ഇതിനേക്കാളും വലിയൊരു ഗോൾഡ് നിങ്ങൾക്ക് കിട്ടാനില്ല എന്നാണ് പറയാൻ പോകുന്നത്. കാരണം ടോപ്പ് വേരിയൻറ്റിലോട്ട് പോകുമ്പോൾ പ്രൈസിങ് എങ്ങനെയാണെന്ന് എനിക്കൊരു ഐഡിയ ഇല്ല. സോ അതുകൊണ്ട് ഞാൻ അതിനെക്കുറിച്ച് പറയുന്നില്ല. എൻ്റെ അഭിപ്രായത്തിൽ ബേസ് വേരിയൻറ്റും ഈ ഒരു ത്രീ പോയിൻറ്റ് ഫൈവ് റുപ്പീസ് പാക്കേജും എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആക്ച്വലി അടിപൊളിയാണ് എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ, കൺസിഡറിങ് ഇതിൻ്റെ സ്പേസും ഇതിൻ്റെ ഓവറോൾ കംഫർട്ടും വെച്ച് നോക്കുമ്പോൾ. ഇനി അടുത്തൊരു കാര്യം എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ബാറ്ററിയുടെ വാറണ്ടി. ബാറ്ററി വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ life time warranty only for first owner. അപ്പം നിങ്ങൾ ചോദിക്കും, ഒരു നാല് വർഷം അഞ്ച് വർഷം കഴിയുമ്പോൾ ഫസ്റ്റ് ഓണർ ഈ കാറ് വിൽക്കുകയാണ്, അപ്പോൾ സെക്കൻഡ് ഓണർക്ക് എന്താണ് കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എം ജിയുടെ എല്ലാ ബാറ്ററി ഇലക്ട്രിക് വെഹിക്കിൾസിനും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു വാറണ്ടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എയ്റ്റ് ഇയേഴ്സ് അല്ലെങ്കിൽ one lakh sixty thousand kilometre ആണ്. സോ ആ വാറണ്ടി അപ്ലിക്കബിൾ ആവും. നിങ്ങൾ അഞ്ച് വർഷം കഴിഞ്ഞിട്ട് ഈ കാർ വിറ്റ് കഴിഞ്ഞാൽ ലൈഫ് ടൈം വാറണ്ടി പോവും. പക്ഷേ സെക്കൻഡ് യൂസറിന് എയ്റ്റ് ഇയേഴ്സ് അല്ലെങ്കിൽ up to one lakh sixty thousand വരെയുള്ള വാറണ്ടി അവർക്ക് അപ്ലിക്കബിൾ ആവും. ഇനി അത് മാത്രമല്ല, ലൈഫ് ടൈം വാറണ്ടി എങ്ങനെയാണ് കിട്ടുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ പ്രോപ്പറായിട്ട് എം ജിയുടെ സർവീസ് പാക്കേജ് അഡീഷണൽ ആയിട്ട് എടുക്കണം. എന്നിട്ട് നിങ്ങൾ കംപ്ലീറ്റ് സർവീസസ് എം ജിയിൽ മാത്രം ചെയ്യണം. അല്ലാതെ പുറത്ത് ചെയ്ത് കഴിഞ്ഞാലും ആ ലൈഫ് ടൈം വാറണ്ടി ക്യാൻസൽ ആവും കേട്ടോ. സോ windsor ഇ വിക്ക് ലൈഫ് ടൈം വാറണ്ടി കിട്ടും ഫസ്റ്റ് ഓണർക്ക്, ഗിവൺ the fact that നിങ്ങൾ കംപ്ലീറ്റ് കമ്പനി സർവീസും എം ജിയുടെ സർവീസ് പാക്കേജും എടുത്തിട്ടുണ്ടെങ്കിൽ മാത്രം. രണ്ടാമത്തെ കാര്യം, ഇൻ കേസ് നിങ്ങളൊരു ഫൈവ് ഇയേഴ്സ് കഴിഞ്ഞിട്ട് വണ്ടി വിറ്റാലും സ്റ്റാൻഡേർഡ് വാറണ്ടി ആയിട്ടുള്ള എയ്റ്റ് ഇയേഴ്സ് അല്ലെങ്കിൽ വൺ ലാക്ക് സിക്സ്റ്റി തൗസൻഡ് കിലോമീറ്ററിൻ്റെ വാറണ്ടി സെക്കൻഡ് ഓണർക്ക് നിങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്യാൻ പറ്റും. സോ ഇതൊക്കെയാണ് ചെറിയ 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 SECRETS എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. സോ ഓവറോൾ ഈ വണ്ടിയുടെ ബേസ് വേരിയൻറ്റിൻ്റെ പ്രൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പക്ഷേ നമ്മൾ ഓടിച്ചുകൊണ്ടിരിക്കുന്ന ടോപ്പ് വേരിയൻ്റ് ആണ്. ഇതിൽ ചെയ്തിരിക്കുന്ന പലതും ആക്സസറി ചെയ്തിട്ടുള്ളൊരു സംഭവങ്ങളാണ്. പക്ഷേ നല്ല കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ സിക്സ് സ്റ്റാൻഡേർഡ് എയർ ബാഗ്സ് വരുന്നുണ്ട്. അതുപോലെ തന്നെ ബേസ് വേരിയൻറ്റിൽ സെവൻറ്റീൻ ഇഞ്ച് വീൽസ് ആണ് വരുന്നത്. നല്ല കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓൾ വീൽ ഡിസ്ക് ബ്രേക്സാണ് വരുന്നത്, even on the base variant. So നമ്മളുടെ വെഹിക്കിളുടെ ഡ്രൈവ് എക്സ്പീരിയൻസും ചെറിയ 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 സീക്രട്സും ചെറിയ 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 ഫൈൻഡിങ്സും ഒക്കെ നമ്മൾ ഈ വീഡിയോയിൽ പറഞ്ഞു. ഓവറോൾ നല്ലൊരു വെഹിക്കിളാണ്. ഒരു അട്രാക്റ്റീവ് ആയിട്ടുള്ള ഒരു സ്കീമോട് കൂടിയിട്ട് വരുന്ന ഒരു ടൈലർ മെയ്ഡ് ഓപ്ഷൻസ് കൊണ്ടുവരുന്ന ഒരു വെഹിക്കിളാണ് എം ജിയുടെ windsor E V. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ തന്നെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മളുടെ ഫേസ്ബുക്ക്, ട്വിറ്റർ, ഇൻസ്റ്റാഗ്രാം പേജസ് കൂടെ ഫോളോ ചെയ്യുക. Thank you so much. Bye bye.